Guys, നമ്മൾ ഒരു ദിവസം അമ്മമാർക്ക് റെസ്റ്റ് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് ചോറ്. എല്ലാം കൂടെ ദേ കണ്ടോ, വിറകൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി നല്ലപോലെ അടുപ്പ് എന്തായാലും വെള്ളം വെച്ചിട്ടുണ്ട് കണ്ടോ. പീക്കിരി എല്ലാം കൂടെ എല്ലാം എടുത്ത് വെക്കുവാണ് കണ്ടോ. ഗൈസ് കണ്ടോ, ചൂടുവെള്ളം റെഡി ആയിട്ടില്ല, അടച്ചു വെച്ചിട്ടുണ്ട്. നോക്ക്, ഇത് കണ്ടോ, നമ്മൾ അടച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത് കണ്ടോ, നല്ലപോലെ അടുപ്പേ തീയൊക്കെ കത്തുന്നുണ്ട്. ഞങ്ങള് അമ്മമാരെ സുഖമായിട്ട് കിടത്തിയിട്ട് ഞങ്ങള് ജോലിയൊക്കെ
ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു ഗൈസ് ഇന്നത്തെ ദിവസം.
മീനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ചീനച്ചട്ടി ചൂടായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ.
ഗൈസ്, ഇതിനകത്ത് കുറച്ച് എണ്ണയുണ്ട് ഗൈസ്.
ഗൈസ്
ഗൈസ്, ഇന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് ഗൈസ്.
അതും കൂടാതെ അമ്മമാർക്ക് ഗ്ലൗസും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് ചൂടായിട്ട് വേണം അമ്മമാർക്ക് കൊണ്ട് കൊടുക്കാൻ.
നമ്മള് വെള്ളം
മീന് മീന്
നമ്മള് വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുവാണ് ഗൈസ് അരിയുടെ. ഗൈസ്,
മീനാണ്, നത്തോലിയാണ് ഗൈസ് മീന്.
ഗൈസ്,
അമ്മമാർക്ക് മീനും ചോറും ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങളിപ്പോ ചോറിന്റെ വെള്ളം തിളപ്പിച്ചോണ്ടിരിക്കുവാണ്. വെള്ളം മാത്രമല്ല ഞങ്ങൾ തിളപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച്
നമ്മളെ മീൻചട്ടിയില് എണ്ണ ഒന്നും ഊറ്റിയിട്ടില്ല. ഇത് ഒന്ന് ചൂടായിട്ട് വേണം നമ്മൾ എണ്ണ ഊറ്റാൻ. കണ്ടോ, ഈ പുക വന്നിട്ട് ഇച്ചിരി നേരം ചൂടാകണം ചട്ടി. ഇത് ഇച്ചിരി നേരം ചൂടാണ്.
അത് കുറേ നേരമായി ഗൈസ്.
ഇത് കണ്ട ഗൈസ്, ഇത്
ഗൈസ്, ഞാനിങ്ങനെ പുക വെച്ച് ഇങ്ങനെ കൈ വെച്ച് മണ്ടയിലോട്ട് വെച്ച് കളിക്കുവാണ് ഗൈസ്.
നമ്മൾ എണ്ണ എടുത്തിട്ടുണ്ട്, പാത്രത്തിലോട്ട് ഊറ്റിയിട്ടുണ്ട്.
ഇനി എണ്ണ ഒന്ന് തിളയ്ക്കണം ഗൈസ്. അല്ലേടി? അല്ലേ പൊടി? അതെ, എണ്ണ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് മീനൊന്ന് വെച്ച് പൊരിക്കാൻ.
മുളക് പൊടിയൊക്കെ തേച്ച് ഇതിനി എണ്ണയിലോട്ട് വെക്കുമ്പോ നല്ല ടേസ്റ്റ് ആക്കും ഗെയ്സ്.
നമ്മുടെ അരി കണ്ട ഗേയ്സ്.
ഇത് കണ്ട അരി. പിന്നെ നമ്മുടെ ചീനച്ചട്ടിക്കകത്ത് നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. അതിനി തിളക്കും.
ഈ അരി കൂടി ഇട്ട് പൊടിക്കുവായിരുന്നു നല്ല.
ഗെയ്സ്, നമ്മുടെ അരിയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇടാനുള്ള സമയമായിരിക്കുന്നു ഗെയ്സ്.
അരി കഴുകാൻ പോവുകയാണ് ഗേയ്സ്.
ഗെയ്സ്, നമ്മുടെ അരി തിളക്കാറായതുകൊണ്ടാണ് നമ്മൾ കഴുകുന്നത് ഗെയ്സ്. ദേ അവിടെ പൊടി പീക്കിട്ട് നമ്മുടെ കരുകുവാണ് അരി. ഗെയ്സ്, അവള് അരി കഴുകിയെടുത്തേ.
ഗേയ്സ്, ഞാൻ ഇന്ന് അരി ഇടാൻ പോവുകയാണ്.
ഗെയ്സ്, നമ്മുടെ കഞ്ഞിയുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അരി ഇടാനുള്ള സമയമായിരിക്കുന്നു. ഗെയ്സ്, കണ്ട എണ്ണ തിളക്കാൻ കുറേ നേരം എടുക്കണം.
അരി തിളയ്ക്കുന്നതിന്റെ കാര്യം നമ്മൾ ഗേയ്സ്,
ചെറുതായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഇത് കണ്ടോ, തിളക്കുന്നുണ്ട്. നമ്മൾ മീൻ എടുക്കാൻ പോവാണ്. കൈ പൊട്ടിക്കുന്നുണ്ട്.
ഒരെണ്ണം ആമിയെ കൊണ്ട് ഇടിക്കണം കേട്ടോ. ആമിയും കൂടെ ഒരെണ്ണം ഇട്ടാ മതി.
ഞാനും കൂടി ഒന്ന് ഇട്ടേന്ന്. നമ്മള് മീൻ ഇടാവണേ.
ഗേയ്സ്, ഗൈസ്, നമ്മുടെ പൊടിയും ഞാനും കൂടി മീൻ പൊരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ് ഗൈസ്.
ഇനി മീൻ ഇടും ഗേസ്. നമ്മളെ കുഞ്ഞിച്ചട്ടിക്കകത്തൊക്കെ ആദ്യമായിട്ടാണ് മീൻ ഇടുന്നത്. കണ്ടോ, നമ്മൾ ഇനി മീനുണ്ട്. നമ്മൾ മീനിടാണ് നത്തോലി അല്ലേ?
എടി, ഒന്ന് ഇവിടെ കൊണ്ട് ഇടിക്കടി മോനെ, ഇവിടെ കൂടെ ഒന്ന് ഇടിക്ക്.
ശരിയാ, നത്തോലിയല്ലേ?
ഗേസ്, ഞങ്ങൾ ഒരുമിച്ച് ആണ് ഇടുന്നത്. ഗേസ്, കൈ പൊള്ളാതെയൊക്കെ അമ്മമാര് ചെയ്യുന്നത്.
ഞങ്ങൾ നല്ല
മീനാ കുറച്ച് എണ്ണ കൂടെ ഉണ്ട് ഗേസ്. അപ്പൊ നമ്മൾ ഇതൊന്ന് പൊരിച്ച് കഴിയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ട് മറിച്ചൊക്കെ ഇടണേ.
ഇനി കുറച്ചും കൂടി ഉണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഗൈസ്.
ഗേസ്, നമ്മളൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. തിളയ്ക്കുന്നുണ്ട്.
ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ് ഗൈസ്.
ദേ ഇത് കണ്ടാ നല്ലപോലെ ദോശയുണ്ട് ഗേസ്. കണ്ണിരിക്കുന്നുണ്ട്. ഇതല്ലേ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ ആദ്യമായിട്ടും കൂടിയാണ് ഞങ്ങൾ ഇതുപോലെ തന്നെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത് ഗേസ്.
ശരിയാ പൊടി, നീ പറഞ്ഞ നല്ല രസമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കുഞ്ഞു കാര്യം ചീനച്ചട്ടിക്കകത്ത്
കുഞ്ഞു പിള്ളേർ ആരും ഇങ്ങനെ സന്തോഷത്തിന് വേണ്ടിട്ടന്ന് അമ്മമാർ സന്തോഷത്തിന് വേണ്ടി ഒരമ്മമാരും ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ലല്ലോ. അമ്മമാര് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളാം. നമ്മള്
നമ്മളിതാ ഇച്ചിരി മീനും കൂടി ഉണ്ട്. ഇതൊന്ന് വേഗം കഴിഞ്ഞിട്ട്
ഇതൊന്ന് വേകിയിട്ട് സ്ഥലമില്ല ഗേസ്, അതുകൊണ്ടാണ് നമ്മള് ഇത്രയും മീൻ പൊരിക്കാൻ. ഞാൻ ഒരിക്കലും അഹങ്കാരിച്ചിട്ടില്ല ഗേസ്. തിളക്കുന്നുണ്ട് എന്തായാലും
മതി, ഞാൻ നിനക്ക് ലാസ്റ്റ് തരാമേ.
ഗേസ്. നല്ലപോലെ പൊരിച്ചിട്ടത് എല്ലാ അമ്മമാർക്കും കൊടുക്കണം.
ഗൈസ്, നല്ലോണം പൊരിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നല്ലപോലെ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഇത് പുക വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും. കണ്ടോ, നല്ലപോലെ തിളക്കുന്നുണ്ട്. എനിക്ക് കാണാം, മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് പൊരിച്ച് കണ്ടോ, ദേ, നമ്മുടെ സ്പെഷ്യൽ മീൻ. എനിക്കിഷ്ടമാണ് നത്തോലി. ഗയ്സ്, നല്ല രസമാണ് ഗേസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഗേസ്. അമ്മമാര് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്.
ഞങ്ങളുടെ നാട്ടിലാണ് നത്തോലി എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നേ? ഒന്ന് കമന്റ് ചെയ്യണേ.
ഞങ്ങളുടെ നാട്ടില് നത്തോലി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? അതൊന്ന് നല്ല മീനൊക്കെയാണ്. ഞാനിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ എൻ്റെ കൈ നല്ലപോലെ പൊങ്ങി. ഈ മീൻ നല്ലപോലെ എണ്ണയ്ക്കകത്ത് വീണു. ഇത് ബാക്കി കണ്ടോ, മീൻ ഇരിക്കുക.
ആമേ,
അതെ കണ്ടോ, ബാക്കി മീൻ ഇരിക്കുക.
അടുക്കള കൊണ്ട് പൊരിക്കാം.
നമ്മള് പൊടി നമ്മുടെ മീൻ ഇച്ചിരി നല്ലപോലെ പൊരിച്ച് നല്ലപോലെ കരിഞ്ഞൊക്കെ വരുന്നുണ്ട്. എനിക്കിഷ്ടം നല്ല കരിഞ്ഞ മീനാണ് ഗേസ്.
നീ
ഒത്തിരി കരിയാത്ത എനിക്ക് ഒത്തിരി ഇഷ്ടമല്ല.
ഗേയ്സ് ഗേയ്സ്, എനിക്ക് ഇഷ്ടമാണ് നല്ല കരിഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനൊക്കെ.
ബ്ലാക്ക് കളറിലുള്ള മീന്.
നന്നായിട്ട് തെളിക്കുന്നു ഗേയ്സ്. നമ്മുടെ ചോറ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതേ നോക്ക്.
ഇവിടെ ചോറാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മീനും ഉണ്ടാക്കുവാണ്. ദേ കണ്ടോ, ചോറ് ഏകദേശം തിളച്ചിട്ടുണ്ട്.
നമ്മള് മീൻ പൊരിച്ചാണ് ഗേസ്. മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് ഗേസ്. ബേത്തിയോട്ടേക്കുവാണ് ഗേസ്. മീനെ പൊടിക്കും ഇക്കതിക്കും നോക്കാതെ തട്ടിപ്പാട്ടാണ് ഞാൻ നിൽക്കുന്നത് മീൻ. അത് രണ്ടുപേരുമാണ് കഷ്ടപ്പെട്ട് പോച്ചത്. ഞാനാണ് തിന്നത്. ഇത് നല്ല മീനാണ് ഗേസ്. സൂപ്പറാണ് ഗേസ്. കുഞ്ഞിപ്പീക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മീൻ എടുക്കുവാണ് ഗേസ്. മേടിച്ചിട്ട് പൊടി പിന്നെയും പൊഴിക്കുവാണ് ഗേസ്.
ഗേയ്സ്, ഇത് നന്നായിട്ട് കത്തുന്നുണ്ട് ഗേയ്സ്.
അപ്പം ഇത് അടച്ചു. ഗേസ്, ദേ നമ്മളെ മീൻ എടുക്കുവാണ്. കൈ പൊള്ളാതെ ഞാൻ സൂക്ഷിച്ചാണ് എടുക്കുന്നത്. കണ്ണ് പൊള്ളുന്നുണ്ട്.
ആര് അത് തിന്നുന്നു. ഇതിന് വഴക്കൊണ്ടോടുന്നത് ഈ ചീനച്ചട്ടിക്ക്. ഞാൻ കഴുകിക്കോളാം എന്നാ.
നമ്മളങ്ങനെ കഞ്ഞി വടിച്ചു ഗേയ്സ്. ഞങ്ങൾ മീനും പൊരിച്ച് ചോറും വിളമ്പി ഗേയ്സ്.
ഇരിക്കുവാ.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണാനും പിന്നെ ലൈക്ക് ചെയ്യാനും.